ചേട്ടാ, ഈ പ്രദീപിന്റെ വീട് ഏതാ?
ഏത് പ്രദീപാണ്? ഇവിടെ കുറെ പ്രദീപ്മാരുണ്ട്.
ഈ മേലേതിൽ പ്രദീപ്.
ആ മേലെ നമ്മുടെ ആക്രദ്വീപ്.
ആക്ര. ആ,
അവിടെ നേരെ പോയ റൈറ്റ് കെട്ടിയ അവിടെ ചെറിയൊരു ഇടവഴിയാണ്, ഫസ്റ്റിൽ വിടണം.
ഓക്കെ.
അങ്ങോട്ട് വണ്ടി പോയില്ല കേട്ടോ. വീടിന്റെ പുറത്ത് ഇടവഴിയുടെ പുറത്തേക്ക് വണ്ടി നിർത്തേണ്ടി വരും.
അല്ല, എന്ത് സംഭവം?
അത് പുള്ളിയെ നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരു സാധനം ബുക്ക് ചെയ്യുന്നതാണ്, അത് ഡെലിവറി ചെയ്യാൻ പോവാ.
കമ്പനിന്നാ? എന്താണത്?
അല്ലേ ചേട്ടാ, ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ ക്യാപ്റ്റോൾ എന്ന് പറഞ്ഞിട്ട്? എന്ത് സാധനം ഓർഡർ ചെയ്താലും നമ്മൾ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യും. മിസ് കോൾ അടിച്ചാൽ മതി.
ആ, അത് കാണാറുണ്ട്.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഉണ്ട്. എന്നാ ശരി കേട്ടോ.
ആ ശരി.
ഒറ്റ മിസ് കോൾട്ടാ. ചേട്ടാ, വരത്തോട്ടല്ലേ
ഈ വഴിയല്ലേ
സാറേ?
സാർ?
സാർ സാറേ, ഈ പ്രദീപ് സാറിന്റെ വീടല്ലേ?
ആ അതെ, ഞാനാ പ്രതി. എന്താ ആരാ മനസ്സിലായില്ല.
സാറേ, ഈ ക്യാപിറ്റോളിൽ നിന്ന് ഐശ്വര്യലക്ഷ്മി യന്ത്രം ബുക്ക് ചെയ്തിരുന്നില്ലേ?
ഉവ്വ് ഉവ്വ് ഉം, ഉം, ഉം.
ആ, അത് തരാൻ വന്നാ.
ആ ആ ഉം, മെസ്സേജ് വന്നിരുന്നല്ലേ ഫോണിൽ. അല്ല, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ?
ഇല്ല, മെയിൻ റോഡിൽ രണ്ടാളെ കണ്ടിരുന്നു. അവർ പറഞ്ഞു തന്നു കറക്റ്റായിട്ട്.
ആ, ഇതാ നമ്മുടെ സാധനല്ലേ?
അതെ അതെ അതെ.
ഉം. ഇതെത്ര? മൂവായിരത്തി എണ്ണൂറ് റുപ്യ പറഞ്ഞത്?
മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്?
മെസ്സേജ് വന്നു വന്നു.
അല്ല, അതിൽ കുറയൊന്നുമില്ലല്ലോ.
ഇല്ല, അത് കമ്പനി പറയണതല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതില് ഡെലിവറി ചാർജ് ഫ്രീ ആണ്.
ഡെലിവറി ചാർജ് ഫ്രീ ആണെന്ന് പറയുന്നു. ഉം.
ഇതിപ്പോ നമ്മൾ വാങ്ങി ഉറപ്പായിട്ട് നമുക്ക് ഭാഗ്യം ഉണ്ടാവുമല്ലോ അല്ലേ?
എന്റെ ചേച്ചി, ഇത് കെട്ടിയിട്ട് ആൾക്കാർ അനുഭവ സാക്ഷ്യം വന്ന് പറയുന്നില്ലേ ടി വിയിലൊക്കെ
ഉണ്ട്,
അല്ല, അതുണ്ട് സംഭവം.
കാണാറുണ്ടല്ലോ.
കാണാറുണ്ട്.
അതാണ്
ഇത് കെട്ടിക്കഴിഞ്ഞാ വെച്ചടി വെച്ചടി കയറ്റായിരിക്കും, ഒരു പേടിയും പേടിക്കണ്ട.
അല്ല, സംഭവം നമുക്കറിയാം.
അതെ,
എന്താ കാര്യം, നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട് ശ്രീധരൻ.
എന്നാ ശ്രീധരേട്ടാ
ആളീ സാധനം വെച്ച് കെട്ടിയിട്ടുണ്ട്, നല്ല പുരോഗതിയാ.
അതാണ്, വെറുതെ ഒന്നും ആൾക്കാർ ഓർഡർ ചെയ്യില്ലല്ലോ. ഇനി ഞങ്ങൾക്കൊരു ഏഴ് ഓർഡർ കൂടി ഇന്ന് കൊടുക്കാണ്ട്.
അത് ശരിയാ. ഉം.
ചേച്ചി. ചേട്ടൻ Lottery എടുക്കുന്ന കൂട്ടത്തിലാണോ?
വല്ലപ്പോഴും എടുക്കാറുണ്ട്.
ഉം.
എന്നാ ഇനി എപ്പോഴും എടുക്കണം.
എന്താ കാര്യം?
എന്താ കാര്യം?
ഐശ്വര്യ ലക്ഷ്മി യന്ത്രം കെട്ടാൻ പോവല്ലേ, എപ്പോ വേണമെങ്കിലും ഭാഗ്യം വരാം.
ആ, അതാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപ പറഞ്ഞേ?
ആ
ഒന്ന് പൈസ എടുക്കാം. നിൽക്കട്ടോ, പൈസ.
ആ ആ ഏയ് ഒന്നും വേണ്ട.
വെള്ള ചായ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട. ഇനിയിപ്പോ അടുത്ത് എവിടെ നമുക്ക് കൊടുക്കാനുള്ളത്?
അടുത്തത് നമുക്ക് മുള്ളൂർക്കര.
എത്ര ദൂരം ഉണ്ടാവും?
മുള്ളൂർക്കര ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ടാവും.
മൂവായിരത്തി എണ്ണൂറ്.
സാറേ, എല്ലാം ഐശ്വര്യ.
സന്തോഷം. എന്നാ അങ്ങനെ.
ആ.
നീ ഇത് ഇത് കെട്ടില്ലേ?
അല്ല സാറേ, ഒരു സംശയം, ഇത് മേടിച്ചിട്ട് ശരിക്കും ഭാഗ്യം വരുമോ?
എടാ, അണക്ക് വല്ല പ്രാന്തുണ്ടോ? ഇത് വാങ്ങിച്ചു കിട്ടിയ എന്ത് ഭാഗ്യം വരാനാ?
പിന്നെ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ആൾക്കാർ മടന്ന് സാധനം മേടിക്കണതോ?
എടാ, കൊറേ മണ്ടന്മാരുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കിട്ടിയാ ഭാഗ്യം വരുന്ന പറഞ്ഞാ അപ്പൊ പോയി വാങ്ങിച്ചു കിട്ടും.
പിന്നെ നമ്മുടെ പരസ്യത്തിൽ പറയുന്നത് മേടിച്ച് കെട്ടിയവർ വന്നിട്ട് വീട് മേടിച്ചു, സ്ഥലം മേടിച്ചു, കാറ് മേടിച്ചു എന്നൊക്കെ.
എടാ, അതിപ്പോ ഇത് വാങ്ങിച്ചു കിട്ടിയോണ്ടൊന്നല്ല, ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും നടക്കേണ്ടതാണ് വെച്ചാ ആ സമയത്ത് നടന്നോളും.
പിന്നെ ഉം
പിന്നെ ചില മണ്ടന്മാര് വിചാരിക്കും ഇത് കെട്ടിയോണ്ടാണ് അവർക്ക് ഈ ഭാഗ്യം വന്നതെന്നുള്ളത്.
ആ ആ
ആ എടാ, ഇതൊക്കെ മേടിച്ചിട്ട് എത്ര ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ടെന്നറിയോ? അവരൊക്കെ ഇത് പുറത്തു പറയോ? ഇല്ല.
അപ്പൊ ഇതിന് വലിയ ശക്തിയൊന്നും ഇല്ല അല്ലേ?
എന്ത് ശക്തി? ഇതിനൊക്കെ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് വാങ്ങിച്ചു കെട്ടിയ പോരെ? നമ്മൾ ഈ വെയിലും മഴയും കൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അത് ശരിയാട്ടോ.
ഇപ്പോ നമുക്കിപ്പോ എത്ര വീട്ടിൽ കയറാണ്ട്?
ഇനി നമുക്ക് ഏഴ് വീട്ടിലും കൂടി കയറാണ്ട്.
അപ്പൊ ഏഴ് മണ്ടന്മാരും കൂടിയുണ്ട്. വാ.
അച്ഛാ, എന്റെ എസ് എൽ സി റിസൾട്ട് വന്നിട്ടോ, Full A plus.
എന്താടാ എന്തായി? ഏ രമ്യ
ആ,
ആ എന്താന്നോ
ഇവിടെ വന്നേ. നമ്മുടെ ഐശ്വര്യലക്ഷ്മി യന്ത്രം പ്രവർത്തിക്കാൻ തുടങ്ങി.
എന്തുണ്ടായി?
ചെക്കന് ഫുൾ എ പ്ലസ് ആണ്.
അതറാ
അതിലെന്തത്ര അത്ഭുതം? അരക്കൊല്ല പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നില്ലേ?
എടാ മെയിൻ എക്സാം എഴുതിയപ്പോ നീ പറഞ്ഞില്ല എനിക്ക് ഭയങ്കര ടഫായിരുന്നു എന്നല്ലേ?
അതന്നെ, ഇത് ഇതിന്റെ ശക്തി കൊണ്ട് തന്നെയാ.
അല്ലാണ്ട് ഞാൻ കുത്തിരുന്ന് പഠിച്ചോണ്ടല്ല.
പോടാ അവിടുന്ന്.
എടാ അതിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാ.
അതന്നെ.
അമ്മ, നിങ്ങളൊക്കെ നൂറുപ്യ എന്നാ ആ ചെക്കന്മാർക്ക് ഇത് കൊടുക്കണ്ടേ ചെലവ്.
എന്തിന്?
എടുത്തു കൊടുത്താള്. എന്റെ ഭഗവതി പ്രവർത്തിച്ചു തുടങ്ങി.
ഫലം കണ്ടു, ഫലം കണ്ടു.
എന്തുണ്ടായി?
നമ്മടെ വയറ്റിന്ന് പോയി.
ഏ
ആ സാധാരണ നാല് ദിവസം കൂടുമ്പോഴല്ലേ പോവാ, ഇപ്പത് രണ്ടാമത്തെ ദിവസം പോയിരിക്കണോ?
ആ എന്റെ ഐശ്വര്യലക്ഷ്മി.
കിട്ടുക്കാച്ചന്നെയാ.
എന്റെ അമ്മ, അത് അതിൻ്റെ ഒന്നല്ല.
പിന്നെ
ഇന്നലെ അച്ചമ്മക്ക് ഞാൻ ചായയിൽ ബാലസുത കലക്കി കൊടുത്തു, അത് അതിൻ്റെ ആണ്.
എടാ ബാലസുതന്റെ ഒന്നല്ല അത്, ഇത് നമ്മുടെ യന്ത്രത്തിന്റെ തന്നെയാ. നിങ്ങൾ ആ റൂമിലേക്ക് ഒന്ന് പോന്ന് നോക്ക്, എന്തോരാ കിടക്കണേ.
ഏ ഏ ഇതൊന്ന് പോയ അവിടുന്ന്.
ആ പിന്നെ നിങ്ങൾ മറ്റേ കാര്യം പറഞ്ഞോ Lottery യുടെ?
ആ നാളെ തന്നെ എടുക്കാം അല്ലേ?
എന്താ നാളെ തന്നെ? ഇന്നെടുത്ത് എന്താ പുളിക്കോ? നിങ്ങൾ ഇന്നെ പോയി എടുക്ക്.
എന്നാ Lottery എടുക്കാം.
ആ.
ഞാൻ പൈസ എടുക്കാം. ആ
കേക്കാ സിനിമ സെൻഡ് ചെയ്യടാ.
ഈ സിനിമ
ഇന്ന് കണ്ടില്ലേ?
അയ്യ കണ്ടില്ല? അന്ന് എക്സെൻഡർ ഓണാക്ക്.
എക്സ് സെന്റർ ഒന്നുമില്ലേ, ഷെയർ ഇട്ടുള്ളൂ.
അതെ, അന്ന് ശരി ഓണാ.
ഏയ് ആക്രമതി വേണ്ടാ, അത് ചോദിക്കാൻ പറ്റും.
ആ പ്രതിയ എന്നാ ഇല്ലടാ, അയ്യോ കാര്യം ഈ ഇറങ്ങിയിട്ട് വാ,
ഞാൻ അർജന്റായിട്ട് എന്താ വേറെ കേസുണ്ട് അതിന് പോണേ.
ഒന്ന് ഇറങ്ങിയിട്ട് പോവാടോ, ഒന്ന് കാര്യത്തിന് വേണ്ടിട്ട് വാ.
എന്ത്
രണ്ടാൾക്കാരൊന്നുണ്ടാന്നല്ലോ, ഈ എന്തോ കമ്പനി എന്തോ സാധനം ബുക്ക് ചെയ്യുന്നുണ്ടെന്ന് എന്തൊക്കെയാ പറഞ്ഞിട്ട് അവര്. ഞാൻ വഴി പറഞ്ഞിട്ടുണ്ടായിട്ട്
ചെറിയൊരു സാധനം ഓൺലൈനിൽ ബുക്ക് ചെയ്തടാ.
എന്ത് ചെറുതാണല്ലോ, ഞങ്ങളോടും പറഞ്ഞു വിടറോ? ഒന്ന് പറഞ്ഞിട്ട് പോയേ.
ചേട്ടാ അതൊന്നുമില്ല, ഞാൻ ഞാൻ കുറച്ച് തിരക്കില്ല.
ഈ അവിടെ നിൽക്കിട്ട് പറഞ്ഞിട്ട് പോയാ മതി.
ഇത് പറഞ്ഞിട്ട് പോയത്.
എന്ത് ചങ്ങായി വരുന്നത്?
എന്താണെങ്കിലും ഒന്ന് പറഞ്ഞോ.
പറയ പറയ എന്താ പറയ, ഞങ്ങൾ അറിയട്ടെ.
എന്തായാലും ഇപ്പൊ നമുക്കെന്താ, ഞങ്ങൾക്കും തരണ്ടേ?
എടാ, അത് ഈ ക്യാപ്റ്റോൾ പറഞ്ഞിട്ട് ടി വിയില്ലേ, അതില് ഐശ്വര്യലക്ഷ്മി യന്ത്രം എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ട്.
ആ
ആ ആ
അത് ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വച്ചൊരു വച്ചൊരു കേട്ടാ അങ്ങോട്ട് ഉയരത്തിലേക്ക് എത്തും.
ഒന്ന് പോയി കടന്ന് ആരനടി ഭ്രാന്തൊക്കെ വിളിച്ചു പറഞ്ഞത്?
കേവണം.
എന്താ നിങ്ങക്ക് നിങ്ങക്ക് വിശ്വാസമില്ല വെച്ചിട്ട്?
ഏ ഏ
ഇല്ല, പറയ എന്താ?
എടാ, ഈ സാധനം ഞാൻ മേടിച്ച് ധരിച്ചു.
ഏ ഏ
ഏഹ് നിങ്ങൾക്കറിയാലോ, എൻ്റെ അമ്മ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് വയറ്റിന്ന് പോണത്. രണ്ട് ദിവസമായിട്ടുള്ളൂ, ഒന്ന് വയറ്റിന്ന് പോയി.
ഇത് കാരണോ?
പിന്നല്ലാതെ എസ് എസ് എൽ സി പഠിക്കുന്ന ചെക്കൻ ഫുള്ള് എ പ്ലസാ.
ആ പഠിച്ചാ പിന്നെ അങ്ങനെ തന്നെയല്ലേ, പഠിച്ചു കഴിഞ്ഞാൽ ജയിക്കും. അത്
വിശ്വാസം അവിടെ കുറച്ചൊക്കെ ഇത്.
എന്ത് വിശ്വാസം? ഇതൊക്കെ വിശ്വാസം
എടാ, ഇത് ഇത് ഈ യന്ത്രത്തിന്റെ പവർ തന്നെയാ.
ആരാ പറഞ്ഞ അന്ന്?
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഇതൊക്കെ.
ആ ഈ
ഞാൻ പോയി പോയി
അതൊക്കെ നമ്മള്
പോയിക്കൊന്ന് പോയി. ആ ഈ മാറണ പോയിക്കോട്ടെ. ഇല്ല പോയിക്കോ, ഈ പോയിക്കോ.
അല്ലേ? ഡാ ഡാ, എനിക്ക് ഭാഗ്യം വന്നിട്ട് ഞാൻ ഉയരത്തെത്തിയിട്ട് തിരിച്ചൊരു വരവുണ്ട്.
ആ
ആ
ഓക്കെ, എന്നെ കാണും.
ആ ശരി,
ആ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ആ, അന്ന് ചെലവും ചെയ്യും.
ആ കാണാം, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ആ
ആ, നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നാ.
അവന് തലക്കൊരോളല്ലേ തോന്നണേ.
സിനിമ എൻഡ് ചെയ്ത ഒരു സൗണ്ട് ഇട്ട്
ഇത് വണ്ടി അടിച്ചു.
ആ വണ്ടി എടുത്തടാ.
വണ്ടി അടിച്ചു. എടാ, ഇത് നമ്മുടെ ആക്രമണ വണ്ടിയല്ലടാ.
എവിടേക്കാ?
ഏട്ടാ, ഈ ബൈക്കിൽ വന്ന ആളെവിടെ?
എനിക്കൊന്നും അറിയില്ല, പണ്ടാർക്കാടെ എവിടുന്നാ വന്നാണ് അവനോ.
ദാ കിടക്കണ ആക്രമം.
എന്നാലും എൻ്റെ ഐശ്വര്യലക്ഷ്മി
എന്റെ ആക്ര ഈ ഉയർത്തെത്തും പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് എത്തും വിചാരിച്ചില്ല.
ഇതിപ്പോ ഒരുപാട് ഉയരത്തിലെത്തിയില്ല.
നിന്ന് ചിലക്കേണ്ട വന്നെടുത്ത് ആശുപത്രി കൊണ്ടുപോടാ ഊളകളെ. അയ്യോ.